ഇന്ന് എനിക്ക് യാതൊരു പണിയില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓരോന്നോരോന്നിങ്ങനെ മാന്തുന്നത്. നമ്മളെ സുരേഷ് ഗോപി ചേട്ടനോട് ഒരു സ്ത്രീ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ട് നോക്കി. അത് കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വിവരം കിട്ടും. പുള്ളിക്കാരൻ്റെ അണ്ണാക്ക് തറച്ചിട്ടുണ്ട് ആ ചോദ്യം. പുള്ളിക്കാരൻ്റെ അണ്ണാക്കിൽ അതാണല്ലോ പിന്നെ ഈ അണ്ണാക്ക് തറച്ച് കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയെങ്കിലും ഊരിയെടുക്കാൻ ശ്രമിക്കലാണ് സ്വാഭാവികമായിട്ട്. ആരണ്ണാക്ക് തറച്ചാലും ചെയ്യലതാണ്. അത് പിന്നെ എങ്ങനെയെങ്കിലും വലിച്ചുകൊണ്ട് എടുക്കാനുള്ള ഒരു പരിശ്രമമാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് കേട്ടു നോക്കും.
കഴിഞ്ഞാലും മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാഠമുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പൊ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ TV കൂടെയാണ്, മഹാഭാരതം രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ, നമ്മളെ മതത്തെ കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ MLA-യോട് ചോദിച്ചോ? നിങ്ങളുടെ MLA ഏതാ പാർട്ടി?
ഇല്ല ഇല്ല ഇല്ലേ സാറേ, MLA-യോട് ചോദിച്ചിട്ടില്ല.
നിങ്ങളുടെ MLA ഏതാ പാർട്ടി?
Marxist party.
ആ മാർക്സിസ്റ്റ് പാർട്ടി സർക്കാരിന്റെ കീഴിലാണ് ദേവസ്വം ബോർഡ്. നിങ്ങളിത് ന്യായമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചോദിക്കേണ്ട ചോദ്യമാണ്. വേണ്ട.
അതല്ല, നമ്മുടെ കുട്ടികൾക്ക് തന്നെ.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആവലാതികളെല്ലാം ആവോളമുണ്ട്. എന്താ ഇതിന്റെ പ്രതിഫലനം ഇലക്ഷൻ വരുമ്പോ കാണുന്നില്ല? കഴിഞ്ഞ തവണ കിറ്റ്
സുരേഷ് ചേട്ടാ, നിങ്ങളെ അണ്ണാക്കിൽ കുടുങ്ങിയത് എടുക്കാൻ ഇത് വേണം. ഇത് തോണ്ടി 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 ഇങ്ങനെ പതുക്കെ തോണ്ടി എടുക്കുക. വേണോ വേണോ? അല്ലെങ്കിൽ കൊക്ക വേണം. കൊക്ക കൊക്ക തൽക്കാലം ഇത് മതി. ഇതുകൊണ്ട് പതുക്കെ തോണ്ടിയെടുക്കാം. പതുക്കെ തോണ്ടിയെടുത്താൽ നിങ്ങൾക്കും ഇലക്കും മുള്ളിനും ഇല്ലാത്ത കേട് പറ്റാത്ത രീതിയിൽ തോണ്ടിയെടുക്കാം. നിങ്ങൾ അണ്ണാക്ക് കുടുങ്ങിയെന്നുള്ളത് മനസ്സിലായി. വേണമെങ്കിൽ തരട്ടോ, ഇവിടെ സാധനമുണ്ട്. അപ്പോളേ എനിക്ക് പറയാനുള്ളത്, സുരേഷ് ചേട്ടൻ ഇപ്പം തൂങ്ങുന്നത് എല്ലാം Marxist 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 തൂങ്ങണ്ട. അത് മാർക്സിസ്റ്റുകാരല്ല ഈ മതം പഠിപ്പിക്കുന്നത്. ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് മാർക്സിസ്റ്റുകാരല്ല, കോൺഗ്രസ്സുകാരല്ല, പിന്നെ BJPക്കാരല്ല. അവനവൻ്റെ സ്വന്തം പണത്തിൽ നിന്നെടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്.
ഓരോ വീട്ടിൽ നിന്നും കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഫീസ് കൊടുത്തിട്ടാണ് ആ മതം പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കിഷ്ടം പോലെ ലക്ഷക്കണക്കിന്, കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് അമ്പലങ്ങളുണ്ട്. ആ അമ്പലങ്ങളിൽ വെച്ച് ഒരു ഹാളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഹാളിൽ വെച്ച് പഠിപ്പിക്കുക. അയിത്താവെന്ന് വിചാരിച്ച് നടക്കുന്നു വേണ്ട, ആ ഹാളിൽ വെച്ച് പഠിപ്പിക്കുക. ഇനിയിപ്പം അതല്ല, നിങ്ങൾക്ക് അതിനായിട്ടൊരു കെട്ടിടം കെട്ടണം, അതിന് നിങ്ങളെടുത്ത് പൈസ അല്ലേ പറഞ്ഞോളി, നമ്മൾ തരും പൈസ, നമ്മൾ പിരിപ്പിച്ച് തരും. കാരണം എന്താ അറിയോ, ആ വർഗീയത തലയിൽ പിടിച്ച വർഗീയത അങ്ങ് പോയി കിട്ടും. സംഖ്യ ഒരു എണ്ണത്തിന് കിട്ടൂല. സംഗീതത്തിക്ക് ഒരു മനുഷ്യനെ കിട്ടൂല, ഒരു മനുഷ്യനും ഉണ്ടാവില്ല സംഗീതത്തിൽ. ഒക്കെ നല്ല മനുഷ്യന്മാരായി മാറും അറിവ് കൊടുത്താൽ. എന്തറിവ് ഇപ്പൊ ഭാഗവതത്തിൽ ഇഷ്ടം പോലെ നല്ല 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 സൽക്കർമ്മങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പിരിവെടുത്ത് തരാ പൈസ. അതല്ലേ നിങ്ങളായിട്ട് തന്നെ പിരിവെടുത്ത് ഉണ്ടാക്കിക്കോളി, പഠിപ്പിക്കണം നിങ്ങൾ. ഇതൊന്നും പിന്നെ സർക്കാരല്ല മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ പിന്നെ പഠിപ്പിക്കുന്നത്, സർക്കാരിന് അതല്ല പണി. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഉത്തരേന്ത്യ ഏറ്റവും കൂടുതൽ ഭരിക്കുന്നത് BJP സർക്കാരാണ്. അവിടെ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ട് ഇതേപോലെ? ഏതെങ്കിലും ഒരു പിന്നെ സ്ഥാപനം ഉണ്ടാക്കിയിട്ട് ഹിന്ദുക്കൾ മതം പഠിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പഠിപ്പിക്കുക? വനസ്മൃതിയെ പഠിപ്പിക്കുക. അത് പഠിച്ചിട്ടൊരു കാര്യമില്ല, തല കൂടുതൽ പുണ്ണാകുക ചെയ്യുക, നന്നാവൂല. യഥാർത്ഥത്തിൽ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കാൻ മുതിരണം നിങ്ങൾ. ഒരാഴ്ചയിൽ ഇനിയിപ്പം വെള്ളിയാഴ്ച മുസ്ലിങ്ങൾ കൊടുത്ത്, ഞായറാഴ്ച ക്രിസ്ത്യാനികൾ കൊടുത്ത്, നിങ്ങളൊരു ദിവസം എടുത്തോ, ബാക്കി 5 ദിവസം പിന്നെ കിടക്കില്ലേ, ഒരു ദിവസം നിങ്ങൾ എടുത്തോ. ഇനി വേണ്ട വെള്ളിയാഴ്ച വേണമെങ്കിൽ വെള്ളിയാഴ്ച നിങ്ങൾ എടുത്തോ, നമുക്ക് പ്രയാസങ്ങളില്ല. ഞായറാഴ്ച വേണോ ഞായറാഴ്ച എടുത്തോ. ഏതെങ്കിലും ഒരു ദിവസം എടുത്തിട്ട് നിങ്ങൾ പഠിപ്പിക്കണം. അതല്ല ഇനിയിപ്പം 7 ദിവസം പഠിപ്പിക്കണമെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കണം, അതിലൊന്നും ഞമ്മക്കാർക്കൊരു വിരോധമില്ല. അപ്പോൾ ആ സ്ത്രീയുടെ ചോദ്യം അണ്ണാക്ക് കുത്തുന്ന ചോദ്യമാണ് ചോദിച്ചത്. സുരേഷ് ഗോപിന്റെ അണ്ണാക്കിൽ തറച്ചും ചെയ്താണ് ആ ചോദ്യം. സംഭവം സുരേഷ് ഗോപിന്റെ അണ്ണാക്കിൽ തറച്ച്. സംഗതി ഇതൊന്നും സർക്കാർ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ലക്ഷക്കണക്കിന് അമ്പലങ്ങളുണ്ട്. നിങ്ങൾക്ക് പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കുക. നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഏരിയയിലുള്ള വീടുകളിൽ ചെന്ന് പറയണം, കുട്ടികളെ ഫുള്ളായിട്ട്, അല്ലെങ്കിൽ വലിയൊരു മുതിർന്നവരും പഠിപ്പിക്കണം. എല്ലാവരും വരണം. ഈ TV-യിൽ മഹാഭാരതവും പിന്നെ രാമായണമൊക്കെ കണ്ടിട്ട് ഒരു കാര്യമില്ല. കാരണം അതിലൊന്നും യഥാർത്ഥ രീതിയൊന്നുമില്ല. അതിലൊന്നും ഭാഗവതം ഒന്നിലും ഉണ്ടാവില്ല. നിങ്ങൾ ഭാഗവതം പഠിപ്പിക്കും കുട്ടികളെ.
കുട്ടികളൊക്കെ നല്ല കുട്ടികളായി വളരട്ടെ, സ്നേഹവും സാഹോദര്യമുള്ള കുട്ടികളായിട്ട് വളരട്ടെ. അതിനൊക്കെ നമ്മളൊക്കെ സപ്പോർട്ടായി, ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ. പക്ഷേ നിങ്ങൾ ഈ ശാഖ വെച്ചുകൊണ്ടിട്ടല്ലോ പഠിപ്പിക്കുന്നത്, ആ പഠിപ്പിക്കലാണ് നമുക്ക് പറ്റാത്തത്. കാരണം എനിക്കാണെങ്കിൽ അവിടെ ഫുൾ വർഗീയതയാണ് പഠിപ്പിക്കുന്നത്. ഫുൾ എങ്ങനെയൊക്കെയാണ് മറ്റുള്ളവരെ തിരിച്ച് ഇതാക്കാൻ പറ്റും, ആ ഒരു അറിവാണ് ശാഖയിൽ കൊടുക്കുന്നത്. എന്നാൽ നേരെ ഓപ്പണായിട്ട് നിങ്ങൾ ഒരു മൈക്ക് വെച്ചിട്ട് എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിയിട്ട് ആ ഏരിയയിലുള്ള ആളുകളൊക്കെ വിളിച്ചു കൂട്ടിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളെ മതത്തിലുള്ളത്, നമ്മളെ മതം ഇങ്ങനെ പോയാൽ പോരാ എന്ന് പറഞ്ഞു കൊടുക്കണം. ദാനം വേണം, ധർമ്മം വേണം, മറ്റേത് വേണം, കിറ്റത് വേണം, ഓരോന്നോരോന്നും അതിന് പിന്നെ ആയത്തും ഹദീസും ഓതി കേൾപ്പിച്ചു കൊടുക്കണം. എന്നാലേ ആൾക്കാർ നന്നാവുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടും പിന്നെ എന്താണ് മാർക്സിസ്റ്റുകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാർക്സിസ്റ്റുകാർ നിങ്ങളെ മതം നന്നാക്കാനും മുസ്ലിങ്ങളെ മതം നന്നാക്കാനും ക്രിസ്ത്യാനികളെ മതം നന്നാക്കാനും അല്ല നടക്കുന്നത്. അവർ മനുഷ്യർ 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 എന്ന് അവർക്കുള്ളൂ. അവർക്കെല്ലാം മനുഷ്യരാണ്. അതുള്ളത് നമ്മൾ പറയാലോ, അവർക്കൊക്കെ മനുഷ്യരാണ്. അതുകൊണ്ട് ആ പാട്ടൊന്നും പാടാതെ പഠിപ്പിക്കാൻ നോക്കി.